ഇന്നത്തെ വിഷയം ശ്രദ്ധിക്കാം. ചെറുപ്പക്കാരുടെ, കുട്ടികളുടെ വിദ്യാഭ്യാസം, അവര് വിദ്യാഭ്യാസത്തിന് കഴിഞ്ഞ് വിദ്യാഭ്യാസമൊക്കെ ചെയ്തതിന് ശേഷം നല്ല ശമ്പളത്തിനും നല്ല ജീവിതത്തിനുമൊക്കെ ആയിട്ടാണെന്നുള്ള വിചാരത്തില് കിട്ടുമെന്നുള്ള സന്തോഷത്താല് അവര് വിദേശത്തേക്ക് അങ്ങ് പോവുകയാണ്. അപ്പൊ അവര് അവരുടെ ശക്തി, ആ മാൻ പവർ നമ്മുടെ രാഷ്ട്രത്തിനും കൂടെ ഉപയോഗിക്കേണ്ടതല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ ബ്രെയിൻ പവർ, നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ ശക്തി അത് നമുക്ക് ഈ രാജ്യത്തിന് കൂടി നമുക്ക് പ്രയോജനപ്പെടുത്തണം. കുറച്ചു പേരൊക്കെ പൊയ്ക്കോട്ടെ, കുറച്ച് നല്ല പവർ എല്ലായിടവും വേണം. നമ്മുടെ രാജ്യത്തിന് കുറച്ച് കൂടുതൽ അത് വേണ്ടുന്നത് അത്യാവശ്യവും കൂടെ അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ നമുക്ക് ആ ജോലി ഒന്നും പെട്ടെന്ന് കിട്ടിയില്ലെങ്കിലും നമുക്ക് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. രാജ്യം അതെപ്പോഴും ജനങ്ങളുടെ ഒരു കൂട്ടായ്മ, ഒരു ശക്തിയും ആ പവർ, കഴിവ്, അവരുടെ ആ എബിലിറ്റി അതിനകത്താണ്. അപ്പൊ സ്കില്ല് നമുക്കുണ്ടെങ്കിൽ നമുക്ക് കുറെയൊക്കെ നേടിയെടുക്കാം. നോക്കാം. ഒന്നാമത് കൃഷിയിലേക്ക് ഈ ദശപുഷ്പങ്ങൾ എന്ന് പറയുന്ന ആയുർവേദ മെഡിസിൻസ് തിരുവാതിര പോലെയുള്ള സമയത്ത് ക്ഷേത്രങ്ങളിലേക്കൊക്കെ ഇഷ്ടംപോലെ പൂക്കള്, കായ്കള്, ഫലങ്ങള്, പഴങ്ങളൊക്കെ വേണ്ടുന്നതാണ്. ഇപ്പൊ നമുക്ക് ഏത്തപ്പഴം, നേന്ത്രവാഴപ്പഴം, പ്രത്യേക തരത്തിലുള്ള നേന്ത്രവാഴയൊക്കെയാണ് ഗുരുവായൂരൊക്കെ ഉപയോഗിക്കുന്നത്. നല്ല കാല് വളഞ്ഞ നല്ല രീതിയിലുള്ള ആ ഏത്തപ്പഴം, ആ നേന്ത്രപ്പഴം, ചങ്ങാലിക്കോടൻ എന്നൊക്കെ പറയുന്ന ആ നേന്ത്രപ്പഴം, അത് നമുക്ക് കൃഷി ചെയ്യാം. പിന്നെ ഈ പത്ത് ദശപുഷ്പങ്ങൾ മൊത്തം നമുക്ക് കൃഷി ചെയ്യാം. നമുക്ക് മഞ്ഞൾ കൃഷി ചെയ്യാം. എല്ലാ ക്ഷേത്രങ്ങളിലും മഞ്ഞൾ പൗഡർ വേണം. മഞ്ഞ മഞ്ഞ വെറും കൃത്രിമ പൗഡറുകളാണ് ഇപ്പൊ പലപ്പോഴും ഒക്കെ മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ മഞ്ഞൾ പൊടി ഉണ്ടാക്കി നിങ്ങൾക്ക് ക്ഷേത്രങ്ങളുമായിട്ട് കരാറുണ്ടാക്കിയിട്ട് നമ്മൾക്ക് കൊടുക്കാം. അപ്പം ജൈവ കൃഷിയൊക്കെ അല്ലെങ്കിൽ കുറച്ചൊക്കെ രാസവളം, ചെറിയ രീതിയിലൊക്കെ രാസവളമൊക്കെ ഇട്ട്, ചെറിയ രീതിയിൽ രാസവളമൊക്കെ ഇട്ട് നമുക്ക് വേണമെങ്കിലൊക്കെ കൃഷി ഒന്ന് മെച്ചപ്പെടുത്താം. അപ്പൊ അതിന്റെ തണ്ടിലുള്ള ഇലയും പൂവിലും ഒക്കെ ഉള്ള പുഴു പുഴുക്കളെയൊക്കെ ചെറുതായിട്ട് പോകുന്നതിന് ചെറിയ യൂറിയ ഒക്കെ വേണമെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. എന്നാലും ജൈവ കൃഷി ചെയ്ത് നമ്മൾ ക്ഷേത്രങ്ങളുമായിട്ട് കരാറുണ്ടാക്കുകയാണെങ്കിൽ പുഷ്പങ്ങളാണെങ്കിലും ശരി തന്നെ, മഞ്ഞൾ അത് വളരെയധികം ആവശ്യമാണ്. ഇഷ്ടംപോലെ കിലോ കണക്കിന്, ടൺ കണക്കിനാണ് നമുക്ക് ആവശ്യം. പല സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് ഇവിടേക്ക് വരുന്നത്. അപ്പൊ നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്ക് ജോലിയില്ലാതെ വിഷമിച്ചിങ്ങനെ നടക്കുമ്പോ പെൺകുട്ടികളാണെങ്കിലും ശരി തന്നെ, ആൺകുട്ടികളാണെങ്കിലും ശരി തന്നെ, കൃഷിയൊക്കെ അഗ്രികൾച്ചറിലൊക്കെ എടുത്തിട്ടൊക്കെ വെറുതെ നിൽക്കുന്ന അവർക്ക് വിഷമമാണ്. അപ്പൊ അവിടെ പോകാം, ഇവിടെ പോകാം, ഒന്നും വിഷമിക്കുക, അങ്ങനെ കൂടുതലൊന്നും വിഷമിക്കുകയൊന്നും വേണ്ട. കുറെ സ്ഥലങ്ങൾ നിങ്ങൾ പാട്ടത്തിനെടുക്കുക. ഒഴിഞ്ഞു കിടക്കുന്ന ഒരുപാട് ഭൂമികളുണ്ട്. നമ്മൾ മെക്കനൈസ്ഡ് മെഷീൻസ് ഒക്കെ വെച്ച് ആ ഭൂമിയൊക്കെ തയ്യാറാക്കിയിട്ട് മുക്കുറ്റി നമുക്ക് കൃഷി ചെയ്യാം, മഞ്ഞൾ കൃഷി ചെയ്യാം, ദശപുഷ്പങ്ങളെല്ലാം കൃഷി ചെയ്യാം. അപ്പം കുരുമുളക് അത് പത്തനംതിട്ട, വയനാട്, കോഴിക്കോട് ആ ഭാഗത്തു നിന്നൊക്കെ, കോട്ടയം ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ നമുക്ക് അവരുടെ കയ്യിൽ നിന്നൊക്കെ എടുത്ത് പൊടിച്ച് പാക്കറ്റ് ആക്കി കൊടുക്കാം. ഇഞ്ചി, ചുക്ക് എല്ലാം നമുക്ക് ചെയ്തുകൂടെ? എന്തിനാണ് കുട്ടികളെ നിങ്ങൾ അത്രയധികം അങ്ങ് വിഷമിച്ച്? പലരുടെയും പല ഞാൻ യൂട്യൂബിൽ കൂടെ കണ്ടത് കൊണ്ടാണ് എനിക്കത് വരുന്നത്. നമ്മുടെ കുട്ടികൾക്കൊക്കെ ജോലി ഇല്ലാതൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ അങ്ങനെ ചിന്തിച്ചു പോകും വിദേശത്തൊക്കെ ഒക്കെ പോകാമെന്ന്. പക്ഷെ വിദേശത്തൊക്കെ പോകുമ്പോൾ അതിന് അതിൻ്റെതായ ഒരുപാട് കാര്യങ്ങളും കട കടമ്പകളും ഒക്കെ ഉണ്ട്. ഇതാകുമ്പോ നമ്മുടെ രാജ്യത്ത് നമുക്ക് സ്വതന്ത്രമായിട്ട് സന്തോഷത്തോടെ ജീവിക്കാം. അപ്പൊ കുറച്ച് ഭൂമി ഉണ്ടെങ്കിൽ പത്ത് സെന്റ് ആണെങ്കിലും ശരി തന്നെ, അത് നന്നായിട്ട് പരിപാലിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് എന്തെല്ലാം കൃഷി ചെയ്യാം അല്ലേ? അതൊക്കെയാണ് നമുക്ക് പൈസയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യാവുന്നത്. ഇപ്പൊ കൃഷ്ണക്രാന്തി, വിഷ്ണുക്രാന്തി എന്ന് പറയുന്ന ചെടി ഇപ്പൊ കിട്ടാനില്ല. ദശപുഷ്പങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബ്രെയിൻ ടോണിക് ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പൊ ബ്രെയിൻ ടോണിക് ആയിട്ട് ഉപയോഗിക്കുന്ന പല പുഷ്പങ്ങളും ചെടികളും ഒക്കെ ഉണ്ട്. അപ്പൊ അതിനെയൊക്കെ കണ്ടുപിടിച്ച് അപ്പൊ കീഴാനെല്ലി, അപ്പൊ ആയുർവേദ വൈദ്യന്മാരുമായിട്ടൊക്കെ നമ്മൾ കരാർ ഒപ്പിടണം. അപ്പൊ നിരന്തരം കൊടുക്കാം. അപ്പൊ അമൃതാനന്ദമയിക്ക് അതുപോലെ കോട്ടക്കല് ആയുർവേദ അവർക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവരങ്ങ് വാങ്ങിച്ചോളും. നമ്മൾ നിരന്തരം കൊടുക്കണം, അത്രയും പ്രയത്നിക്കണം. നമ്മുടെ കാല് മണ്ണിലേക്ക് ഇറങ്ങണം. മണ്ണിലേക്ക് കാലിറങ്ങിയിട്ടില്ല, കാല് വെച്ച് കൃഷി ചെയ്ത് എടുക്കുകയാണെങ്കിൽ നമുക്ക് മെഷീൻ ഉണ്ട് സഹായിക്കാൻ. ലോൺ തരാൻ പിന്നെ ബാങ്കുകാർ തയ്യാറാണ്. കൃഷിക്കാന്ന് പറഞ്ഞാൽ ഉടനെ തരും. വേണ്ട, നിങ്ങളുടെ തന്നെ കയ്യിലോ കഴുത്തേലോ ഒക്കെ കിടക്കുന്ന രണ്ട് പവന്റെ സ്വർണം ഉണ്ടെങ്കിൽ ഇപ്പൊ എന്ത് വിലയാണ്, അത് വേണമെങ്കിൽ അപ്പൊ നമുക്ക് തിരിച്ചടവില്ല, അപ്പൊ പേടിക്കണ്ട. അപ്പൊ മെഷീനുകളൊക്കെ ഇറക്കി അങ്ങോട്ട് കൃഷി ചെയ്യുക അല്ലേ? നല്ലൊരു മാർഗമല്ലേ? എന്തേ ആളുകൾ കൃഷിയിലേക്കൊന്നും ശ്രദ്ധിക്കാത്തത്? കുട്ടികള് ഏ യുവത്വം കുറച്ച് കൃഷിയിലേക്ക് ഇറങ്ങണം. അതുപോലെ തന്നെ ആഹാരം, ഏത്ത ഏത്തവാഴയൊക്കെ കൃഷി ചെയ്യുക, പാളയംകോടനായാലും എല്ലാം. ഇപ്പൊ ഇലയ്ക്ക് വരെ, വാഴയിലയ്ക്ക് വരെ നല്ല ഡിമാൻഡാണ് ഈ കാലത്ത്. ഇപ്പൊ ഓണത്തിനൊക്കെ ഇഷ്ടംപോലെ ഇലയാണ് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടേക്ക് വരുന്നത്. എന്തിനാണ് നമ്മൾ അങ്ങനെയൊക്കെ ആശ്രയിക്കാൻ പോകുന്നത്? നമ്മുടെ നാട്ടിൽ തന്നെ നമ്മുടെ വീടിന്റെ ചുറ്റുപാടും കുറേയൊക്കെ കൃഷി ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. ഇഷ്ടംപോലെ സൂര്യപ്രകാശം കിട്ടുന്നുണ്ട്. പശുവിന്റെ ചാണകമൊക്കെ അങ്ങോട്ട് വാങ്ങിച്ചാൽ മതി, കുറച്ച് ചാമ്പലും ഒക്കെ ഇട്ട് ഏഹ് ഇതൊക്കെ അങ്ങോട്ട് കൃഷി ചെയ്യുക. നല്ല സാധനങ്ങള്, ജൈവവളങ്ങള് നമ്മൾ ഉണ്ടാക്കണം. ജൈവവളങ്ങൾ മേടിക്കുന്നതിനെക്കാട്ടി നല്ലത് നമുക്ക് ഇലയും പൂവും കായും എല്ലാം കൂടെ വേസ്റ്റ് ആയിട്ട് വരുന്ന അധികം വരുന്ന എല്ലാത്തിനെയും കൂടെ നമുക്ക് ജൈവവളമാക്കി പിന്നെ മണ്ണിര കമ്പോസ്റ്റ് ഒക്കെ ആക്കി ഇഷ്ടംപോലെ അങ്ങോട്ട് കൊടുക്കാമെങ്കിലും നമുക്ക് ജീവിക്കാൻ ആവശ്യമായതിൽ കൂടുതൽ നിങ്ങൾ വൻ സമ്പത്ത് ഉണ്ടാക്കിയെടുക്കുക. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നമ്മള് എങ്ങനെയാണ്? ആ മറ്റു രാജ്യങ്ങളെയൊക്കെ അവരുടെയൊക്കെ അടിമപ്പണിയായിട്ട് ചെയ്ത് ഇങ്ങനെയൊക്കെ നടക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് സ്വാതന്ത്ര്യത്തോടുകൂടി അവനവന്റെ രാജ്യത്തിലേക്ക്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ കുറച്ച് കമ്പ്യൂട്ടറും കൂടെ ഒക്കെ പഠിക്കുക. ഈ പൈസ കൊണ്ടുപോയി ലാഭം കിട്ടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് അമൂല്യമായിട്ടുള്ള അറിവുകൾ നേടാൻ കമ്പ്യൂട്ടറുകളും മറ്റേ കാര്യങ്ങൾ കുറെ പുസ്തകങ്ങൾ ഒക്കെ വാങ്ങിച്ച് നല്ല പുതുയുഗത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ നമുക്ക് ഇതിനോടൊപ്പം പഠിച്ചെടുക്കാം, ഇല്ലേ? കൂടുതൽ കൂടുതൽ അറിവുകളും കൂടെ ഇതിന്റെ കൂടെ നമുക്ക് നേടിയെടുക്കാം. അറിവാണ് നമുക്ക് വേണ്ടത്. അറിവുണ്ടെങ്കിൽ, ബുദ്ധിയുണ്ടെങ്കിൽ നമുക്ക് എന്ത് നേടിയെടുക്കാം. ശക്തിയേക്കാൾ കഴിവിനാണ്, ബുദ്ധിക്കാണ് പ്രധാനം. ശക്തിയും ബുദ്ധിയും നമുക്ക് ഒരുപോലെ നേടിയെടുക്കാൻ നമുക്ക് കൃഷി ചെയ്താൽ സാധിക്കത്തില്ലേ? എന്നാലോചിക്കൂ. പോകുന്നതിന് മുമ്പ് മറ്റൊരു രാജ്യത്തിൽ അടിമപ്പണി ചെയ്യാൻ പോണോ? അവരുടെ ഭീഷണിയിലേക്ക് പോകണോ? നമുക്ക് നമ്മുടെ രാജ്യത്തെ എല്ലാം ചെയ്തുകൂടെ? എന്താ, ഓക്കെ അല്ലേ? റെഡി അല്ലേ? ഓക്കെ.